വൾച്ചസ് പ്രഭു, എനിക്ക് നാലാമത്തെ സ്റ്റോൺ കിട്ടിയിരിക്കുന്നു.
പക്ഷേ ഈ സ്റ്റോൺ എങ്ങനെ ബ്രിഡ്ജാകും?
സ്റ്റോണിനെ കയ്യിലെടുക്കുന്നതും വൾച്ചസിന് ശക്തമായ ഷോക്കടിക്കുന്നു. ഏതോ ശക്തി അതിനെ സ്റ്റോണിൽ തൊടുന്നത് തടയുന്നത് പോലെ. സ്റ്റോൺ ആകാശത്ത് ഉയർന്ന് ദൂരേക്ക് പോയി വീഴുന്നു. സ്റ്റോൺ ഒരു വലിയ പസിലായി മാറുന്നു. ഈ പസിൽ ബ്രിഡ്ജിന്റെ ഒരു കഷ്ണമാണ്. ഇങ്ങനെയുള്ള 8 സ്റ്റോണുകൾ ചേർന്നാൽ ബ്രിഡ്ജ് പൂർത്തിയാകും. അത് ഭൂമിയെ ഗോസ്റ്റ് യൂണിവേഴ്സുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും.
ഈ സ്റ്റോണിൽ ദൈവിക ശക്തിയുണ്ട്. ഇതിൽ വിക്രാന്തും ബാക്കി ചതിയന്മാരും ചേർന്ന് ഹാഫ് ഗോസ്റ്റിന്റെ ശക്തി ചേർത്തിരിക്കുകയാണ്. ഈ സ്റ്റോൺ നിനക്കും ബ്രജേഷിനും മാത്രമേ തൊടുവാൻ കഴിയുകയുള്ളൂ. ഇതിനെ എന്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോകൂ. നമുക്ക് എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള 7 സ്റ്റോണും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ശരി വൾച്ചസ് പ്രഭു.
എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പോയി അന്വേഷിക്കൂ. എനിക്ക് ഗോസ്റ്റ് വാട്ടർ കുറയുന്നത് പോലൊരു തോന്നൽ. പ്രിയങ്കയുടെ ഓർമ്മകൾ തിരിച്ചു വരികയാണോ? ഇവളിനി ഗോസ്റ്റ് ആർമിയിൽ തുടരുന്നത് ശരിയാകുമോ?
അവിടെ എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും ഇഷയുടെ വീട്ടിൽ കൂടി മുന്നോട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. ഇവിടെ പ്രധാനമായും 2 വെല്ലുവിളികളുണ്ട്. ഒന്ന്, മായാവിയെ അന്വേഷിച്ച് കണ്ടെത്തുക. രണ്ടാമത്തേത് വൾച്ചസുമായുള്ള യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുക. വൾച്ചസ് ചുമ്മാതിരിക്കില്ല. അവൻ എന്തെങ്കിലും ചെയ്തു തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഏതിനെയും ഏത് നിമിഷവും നേരിടുവാൻ തയ്യാറായിരിക്കേണ്ടതുണ്ട്. വൾച്ചസ് ഏത് നിമിഷവും ആക്രമണം നടത്താം. വൾച്ചസിന്റെ ഗോസ്റ്റ് ശക്തിശാലിയാണ്. നമുക്ക് മാപ്പ് കണ്ടുപിടിച്ചേ തീരൂ. അതിന്റെ സഹായത്തോടെ നമുക്ക് സ്റ്റോൺ കണ്ടെത്തുവാനാകും. പിന്നെ വൾച്ചസിനെ തോൽപ്പിക്കുവാനുമാകും.
അപ്പോഴേക്കും ഞാൻ എന്റെ ഊരിലുള്ളവരെ സുരക്ഷിതമായൊരു ഗുഹയിലേക്ക് മാറ്റാം. അവിടേക്ക് വൾച്ചസിന്റെ കപടശക്തിക്ക് എത്തിച്ചേരുവാനാകില്ല.
ഞാൻ എന്റെ രാജ്യത്തിന്റെ സുരക്ഷ കൂട്ടും. എന്തു വന്നാലും ഞങ്ങൾ വൾച്ചസിനെ രാജ്യത്തിനകത്ത് തന്നെ കടത്തില്ല. ആ സമയം ഭീലിന്റെ പക്ഷി വലിയൊരു പരുന്ത് മുറിയിലേക്ക് കടന്നു വരുന്നു. അത് ഭീലിന്റെ ചെവിയിൽ എന്തോ പറയുന്നു.
എന്റെ പക്ഷി ഏതോ ചാരൻ ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകുന്നത് കണ്ടിരിക്കുകയാണ്.
പിന്നെ താമസമെന്തിന്? നമുക്ക് പോയി അതിനെ ഇല്ലാതാക്കാം. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും പരുന്തിന്റെ പുറകെ ഗോസ്റ്റിസ്ഥാനിലേക്ക് പുറപ്പെടുന്നു. അവർ അങ്ങനെ ഗോസ്റ്റിസ്ഥാനിലെത്തുന്നു. എന്നാൽ അവിടെങ്ങും ആരെയും കാണുന്നില്ല.
യഷ്, അത് നോക്കൂ, ആ മൂങ്ങ, അത് വൾച്ചസിന്റെ ചാരനാണ്. ആ ചില്ലയിലിരിക്കുകയാണ്.
ഭീൽ, ഇതൊരു സാധാരണ മൂങ്ങയാണെന്നാ തോന്നുന്നത്. ശരിക്കും ഇത് ഭീല് പറയുന്നത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നോക്കട്ടെ. പ്രിൻസ്, നീ പുറകെ കൂടി വരൂ. ഞാനും രജനിയും സൈഡിലൂടെ ആക്രമിക്കാം.
ഇതിപ്പോ വേറൊരു രൂപത്തിൽ വന്നിരിക്കുകയാണല്ലോ. ഉഷാസി, തയ്യാറാകൂ.
ചന്ദ്രിക! പ്രകാശശക്തി, ഇനി നിന്റെ അവസരമാണ്.
എന്നിൽ നിന്നെങ്ങനെ രക്ഷപ്പെടും നീ?
ചുഴലിക്കാറ്റിന്റെ ടൈം.
യേഷ്, ഇത് വെറുമൊരു നിഴൽ മാത്രമാണ്. അതിനെ നമുക്കെങ്ങനെ തോൽപ്പിക്കുവാനാകും?
സത്യത്തിൽ ഈ വൾച്ചേഴ്സ് ശരിക്കും ഒരു അപകടകാരിയാണ്. ഇനിയും എന്തൊക്കെ ശക്തികൾ കാണിക്കുമെന്ന് തന്നെ അറിയില്ല. നമുക്ക് സ്റ്റോൺ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ.
ആ മായാവി മാപ്പിലാണ് സ്റ്റോൺ എവിടെയാണെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. മാപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് വൾച്ചസിന് മുൻപ് സ്റ്റോണിനടുത്തെത്തുവാനാകും.
പപ്പ മാപ്പിനെ കുറിച്ച് തീർച്ചയായും എന്തെങ്കിലും എവിടെയെങ്കിലും വച്ചിട്ടുണ്ടാകും.
എല്ലാവരും ചേർന്ന് ഗോസ്റ്റിസ്ഥാനിൽ അരിച്ചു പെറുക്കുന്നു. യേഷ്, ആർക്കും എത്തിച്ചേരുവാൻ കഴിയാത്ത ഏതെങ്കിലും സ്ഥലം ഗോസ്റ്റിസ്ഥാനിലുണ്ടോ?
അങ്ങനെ ഒരു സ്ഥലമുണ്ട്, സ്വിമ്മിംഗ് പൂളിന് താഴെ. എല്ലാവരും ചേർന്ന് പെട്ടെന്ന് സ്വിമ്മിംഗ് പൂൾ വറ്റിക്കൂ.
ഭീൽ പ്രകാശശക്തി ഉൽപ്പാദിപ്പിച്ച് സ്വിമ്മിംഗ് പൂളിനെ ഡ്രൈ ആക്കുന്നു. അവരാ ഗുഹയ്ക്കകത്ത് പ്രവേശിക്കുന്നു. അരേ വാ, ഈ ഗുഹ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. ഗുഹയ്ക്കകം കുറെ പെട്ടികളും ധാരാളം നിധികളും നിറഞ്ഞതായിരുന്നു. ഇത് നന്നായി യേഷ്, നീ ഒരു കോടീശ്വരനായിരിക്കുന്നു.
പപ്പ എന്റെ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്കായി നിധി വെച്ചിട്ടാ പോയത്.
ഇത്രയും നിധി എന്റെ രാജ്യത്ത് പോലുമില്ല. ഇവിടെ ധാരാളം സാധനങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. മാപ്പിനെ കുറിച്ച് എങ്ങനെ അറിയും? എല്ലാവരും ചേർന്ന് തിരച്ചിൽ തുടങ്ങുന്നു. തന്റെ അച്ഛന്റെ ഫോട്ടോ അങ്ങോട്ട് വിളിക്കുന്നതായി യഷിന് തോന്നി. യഷ് ഫോട്ടോയുടെ അടുത്തേക്ക് പോകുന്നു. യഷ്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ യഷ് ഒരു മറുപടിയും പറയുന്നില്ല. അവൻ അവന്റെ അച്ഛന്റെ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നീ ഇതെന്താണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്? പപ്പ, ഈ ഫോട്ടോയുടെ പുറകിൽ എന്തോ ഉണ്ടല്ലോ. അവൾക്ക് അതിൽ നിന്നൊരു പേപ്പർ കിട്ടുന്നു. എല്ലാവരും ആ പേപ്പറിനെ നോക്കുവാൻ തുടങ്ങുന്നു. ഈ പേപ്പറിൽ എന്തെങ്കിലും ക്ലൂ ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ? പക്ഷേ പേപ്പറിൽ ഒരു സമസ്യ എഴുതിയിരുന്നു. ബാക്കി എല്ലാ ഭാഗവും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇതൊരു സീക്രട്ട് പേപ്പറാണെന്നാ തോന്നുന്നത്. ഇതിലെന്തോ എഴുതിയിട്ടുണ്ട്. വെളിച്ചത്തിന് ആധാരമാണ്. അതിന്റെ വ്യവഹാരം തേൻ പോലെയാണ്. താഴുമ്പോൾ
താഴുമ്പോൾ ആ വഴി കാണുവാനുമാകും. അതിന് മാപ്പിലേക്കുള്ള വഴിയുമായി ബന്ധവുമുണ്ട്.
എണ്ണ. ഈ കടങ്കഥ പപ്പ എനിക്ക് കുട്ടിക്കാലത്ത് പറഞ്ഞു തരാറുണ്ടായിരുന്നു. മുങ്ങുമ്പോൾ കിട്ടും ആ വഴി. അതിനർത്ഥം ഇതിനെ എണ്ണയിൽ മുക്കണം. യഷ് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് എണ്ണ കൊണ്ടുവരുന്നു.
അരെ, ഇത് അന്റാർട്ടിക്ക മഹാദ്വീപാണ്. ഞാൻ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്.
അതിന്റെ അർത്ഥം ആ മാപ്പ് അന്റാർട്ടിക്ക മഹാദ്വീപിലാണ്. ഞാൻ ഇന്ന് തന്നെ പോയി മാപ്പ് എടുത്തിട്ട് വരും.
അത് വേണ്ട യഷ്, അവിടുത്തെ ടെമ്പറേച്ചർ മൈനസിലായിരിക്കും. നിനക്കത് താങ്ങാനാകില്ല.
എന്നാൽ മാപ്പ് എടുക്കാൻ ഞാൻ പോകാം. ഉഷാസിയോടൊപ്പം പോയി പെട്ടെന്ന് തന്നെ മാപ്പ് എടുത്തിട്ട് വരാം. അന്റാർട്ടിക്കയിലെ തണുപ്പ് ഭീലിന് മാത്രമേ താങ്ങുവാനാകൂ. അവൻ കുട്ടിക്കാലം മുതൽ ഹിമാലയത്തിൽ തന്നെ താമസിച്ചു വരികയാണ്. ഞാനും ഭീലിനൊപ്പം ഹിമാലയത്തിൽ തപസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി മാപ്പ് കൊണ്ടുവരുവാൻ പോകാം. ഉഷാസി നിങ്ങളെ രണ്ടുപേരെയും പെട്ടെന്ന് അവിടേക്ക് എത്തിക്കും. അവർ രണ്ടുപേരും അന്റാർട്ടിക്കയിലേക്ക് തിരിക്കുന്നു. ഇഷയും യഷും ബൽവീർ മെക്കാനിക്കിന്റെ അടുത്തേക്ക് പോകുന്നു. ബൽവീർ അങ്കിൾ, എന്റെ ബൈക്ക് പൊട്ടിപ്പോയി. എനിക്ക് പുതിയൊരു ബൈക്ക് വേണം.
അത് നടക്കുമേഷ്. എന്റെ അടുത്ത് നിന്റെ അച്ഛന്റെ പഴയൊരു ബൈക്കുണ്ട്. അതിനെ തന്നെ നിനക്ക് വേണ്ടി ഞാൻ ശരിയാക്കിയെടുക്കാം.
വരൂ ബൽവീർ അങ്കിൾ, ഞാനും അങ്ങയെ സഹായിക്കാം.
രാജ്യത്തിന്റെ സുരക്ഷ കൂട്ടൂ. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എല്ലായിടത്തും നമ്മുടെ ചാരന്മാരെ അയക്കൂ. എന്ത് വില കൊടുത്തും ഗോസ്റ്റ് രാജ്യത്തിനകത്ത് വരുന്നത് നമുക്ക് തടയണം.
അതെ പ്രിൻസ്, ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ എവിടെയും തുറക്കപ്പെടും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ പോരാടാൻ തയ്യാറായിരിക്കണം. രാജ്യത്തിലെ എല്ലാ കുട്ടികളെയും സ്ത്രീകളെയും ഏതെങ്കിലും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാനായി എപ്പോഴും തയ്യാറായിരിക്കൂ. വൾച്ചസിന്റെ ആക്രമണത്തെ നേരിടുവാനായി പ്രിൻസ് തന്റെ രാജ്യത്തിന്റെ സുരക്ഷ കൂട്ടുകയാണ്. എത്രയും പെട്ടെന്ന് യുദ്ധം നടക്കുമോ? രജനിക്കും ഭീലിനും മാപ്പ് കിട്ടുമോ? യഷിന്റെ പുതിയ ബൈക്ക് എങ്ങനെയായിരിക്കും? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.